ഹായ്, ഞാൻ നിന്റെ സിനിമ പോയി കണ്ടിട്ടോ ഒരു അവതാരപ്പടം. ആ അവതാരപ്പടത്തിന്റെ പേരെന്താ പറയണ്ടേ? ഇതാ നോക്ക്, ഇതാണ് അവതാരപ്പടം, thayyal machine, ഹൊറർ ഫിലിമാ. അതിലെ പ്രേതമായിട്ട് വന്നിരിക്കുന്ന നമ്മളെ gayathri suresh, അറിയാലോ gayathri suresh. നായകൻ എന്താ വെച്ചാ കിച്ചു ടെല്ലസ്. മിക്ക സിനിമയെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ വേറെ ഒരു നായിക sruthy jayan. പിന്നെ സംവിധായകനാണ് c s vinayan. ഓഹ്, സൂപ്പർ ആട്ടാ. പിന്നെ ഒരു നിർമ്മാതാവ് എങ്ങനെ പെട്ടുപോയെന്ന് അറിയത്തില്ല ഈ പടം കൊണ്ട് വെച്ചോണ്ട്, gopika p s. പിന്നെ റൈറ്ററിന്റെ കാര്യം പറയേണ്ട ആവശ്യം, റൈറ്ററെ ബിഗ് സല്യൂട്ട്, ഇങ്ങനെ ഒരു പടം എഴുതിയതിന്. പിന്നെ എടുത്തു പറയാനുള്ള മ്യൂസിഷ്യൻ ദീപക്, സൂപ്പർ മ്യൂസിക് ആട്ടാ, ഒരു രക്ഷയില്ലാത്ത മ്യൂസിക്. ഇതുപോലെ ഒരു പടം തന്നതിന് ബിഗ് സല്യൂട്ട്. അത്രയ്ക്ക് നല്ല ഫീൽ ഗുഡ് പടമാണ്. ഇന്നും പേടിക്കാന്നും പറഞ്ഞ് പോയ പടമാണ്, പക്ഷെ ഒരുപാട് ചിരിച്ച് ഫ്രീ ആയിട്ട് കിട്ടിയോണ്ട് മാത്രം പോയതാണ്. അത്രയ്ക്ക് അവതാരം പിടിച്ചൊരു പടമാണ്. കുറച്ച് പടം കിട്ടാണെങ്കിൽ കുറച്ച് ആൾക്കാരെ ഉള്ളായിരുന്നു. അവർ ഇറങ്ങിയവരെ കുറച്ച് റിവ്യൂ പറഞ്ഞു. അവരെന്ത് പറ റിവ്യൂ പറഞ്ഞെന്നുള്ളത് നമുക്കിപ്പം ഇതൊന്ന് കണ്ടിട്ട് വരാം. ഇത് എങ്ങനെയുണ്ട് ചേച്ചി പടം? എങ്ങനെയുണ്ട് ചേച്ചി? കുഴപ്പമില്ല. ഏത് മോളെ പടങ്ങളോ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? സൂപ്പർ ആണ്. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? നല്ല നല്ല. പേടിച്ചു പോയോ?
പേടിച്ചോ?
പേടിച്ചൊന്നുമില്ല, ചില ഭാഗങ്ങളൊക്കെ കണ്ടിട്ട് ചിരിയൊക്കെ തോന്നി.
ആ
പിന്നെ എന്താ പറയുക, ഒരു ഹൊറർ മൂവി. അതിനകത്ത് ഒരു പടം തുടങ്ങുമ്പോൾ തന്നെ ഒരു സ്ലോ, എന്താ പറയുക, ഒരു മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉണ്ട്, അതൊക്കെ കുഴപ്പമില്ല.
ആ ആ
മൊത്തത്തിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയൊന്നുമില്ല. നല്ലൊരു ഹൊറർ മൂവി, ഹൊറർ മൂവി പേടിക്കാനുണ്ട്,
നല്ലൊരു ഹൊറർ മൂവി. പേടിക്കാനുണ്ട്, യക്ഷിയെക്കാട്ട് ചിരിക്കുക.
രക്ഷിക്കേണ്ട കുഴപ്പമൊന്നുമില്ല.
ആ
എന്തായാലും സുമതിയെക്കാട്ടിയും പ്രേതമുണ്ട്.
ആ സുമതി വളവ്
സുമതിയെക്കാട്ടിയും ഒരു ഹൊറർ മൂവി, ഹൊറർ സൗണ്ടും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ഉണ്ട്.
എങ്ങനെയുണ്ട് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നവരൊക്കെ?
അഭിനയിച്ചൊക്കെ കുഴപ്പമില്ല. അതൊരു പോലീസുകാരനുണ്ട്, വിനീത് എന്ന് പറഞ്ഞിട്ടുണ്ട്, പുള്ളി അടിപൊളിയായിട്ടുണ്ട് പെർഫോമൻസ് ഒക്കെ.
ആ ആ
ആ ഒരു ഇങ്ങനെ
അത് പറയുമ്പോ ഒരു കാര്യം പറയാൻ എസ് ഐ വിനീത്, ആ എസ് ഐ ആണ് സുരേഷ് ഗോപിക്ക് പകരം വെക്കാൻ ഒരാൾ വരുമെങ്കിൽ അത് S I Vinayan, sorry Vineeth. Super അഭിനയാട്ടാ. ബാക്കി നിങ്ങൾ കണ്ടുവരാം.
ഒരു ഇടിയിലേക്ക് ഇടി
അത് പറയുമ്പോ ചിരിക്കാൻ എന്താ?
ഈ പ്രാവശ്യത്തെ പിന്നെ സംസ്ഥാന അവാർഡ് കിട്ടുമെന്നൊക്കെ പറയുന്നില്ലേ?
ശരിയായിരിക്കും
അത് പറയുമ്പോ ചിരി ചിരി വരുന്ന.
പെർഫോമൻസ് ആന്ന് പറയുന്നത്.
പറയുമ്പോ ശരിയല്ല. പോലീസുകാരുടെ ഒരു സീനാണ് അതിനകത്ത് കാണിക്കുന്നത്. ഒരു കോട്ടേഴ്സ് വന്ന് താമസിക്കുന്ന അവിടെ ഒരു എന്താ പറയാ, ഒരു പ്രേതം പഴയ പോലെയൊക്കെ തന്നെ കാട്ടുള്ള ഒരു ഇത്.
ആ
സൗണ്ട് ടെക്നിക്കിലൊക്കെ കൊള്ളാം.
കൊള്ളാം. ഞെട്ടിയില്ല?
ഞെട്ടി എന്ന് പറയാം, ഞെട്ടി.
ഞെട്ടി.
ബാക്കി പ്രേക്ഷകർ പറയും.
പിന്നെ ഇതിലെ ഏറ്റവും വലിയ തമാശ എന്ന് വെച്ചാൽ പ്രേതം കൂടുന്നത് തയ്യൽ മെഷീനിലാണ്. തയ്യൽ മെഷീനാണ് പ്രേതമായിട്ട് വരുന്നത്. ഓക്കെ, കാണാം. പടം കണ്ട് കൊള്ളാം.
അതൊരു രക്ഷയില്ല, അടിപൊളി. ആരും പിന്നെ കാണല്ലേ.
വാക്ക് പറ പടത്തെ കുറിച്ച്. ഉമ്മ എന്തെങ്കിലും പറഞ്ഞോ? ഉമ്മ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? വാ,
ഒന്നും പറയണ്ടടാ.
നല്ലതാ. പേടി പേടിച്ചു പോയാ അവിടെ?
ഇല്ല, പേടിക്കും, വലുതായിട്ട് പേടിക്കരുതില്ല.
ഇല്ല.
അതിന് ചിരിക്കാറില്ല.
ഏതാ ഹൊററല്ലേ?
Thayyal machine. ആ
ആ ഞാന് ഇത് ഹൊറർ സിനിമ എന്ന് പറഞ്ഞാ വന്നത്.
ആ
എന്ത് പറയാനാ ഇപ്പൊ ഇതിനെ കുറിച്ച്?
പടം കണ്ട് എന്ത് തോന്നി?
പടം കണ്ടിട്ട് എനിക്കൊന്നും തോന്നിയില്ല.
ആ
അതിന് റിവ്യൂ പറയാൻ വേണ്ടി ഇരിക്കുകയാണ് ഞാൻ.
ആ
എന്തായാലും ഈ പടം കണ്ട സ്ഥിതിക്ക് ഇതിന്റെ റിവ്യൂ പറയണം.
ആ നമ്മളെ ചാനലിൽ രണ്ട് രണ്ട് വാക്ക് പറഞ്ഞു പടത്തെ കുറിച്ച്.
ഇതിന്റെ പടത്തെ കുറിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല അതിനകത്ത്. ഹൊറർ മൂവിയാന്നാണ് പറഞ്ഞു വന്നത്. പക്ഷെ കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞ ചിരിയാണ് വന്നത്. കോമഡി കൊണ്ട് ചിരിച്ചൊന്നുമല്ല, ഇതിനകത്ത് ഓരോരുത്തരുടെ പെർഫോമൻസും അതിനകത്തൊരു പള്ളിയിലച്ഛനും കാണിക്കുന്നുണ്ട്.
പള്ളിയിലച്ഛൻ്റെ കാര്യം പറയാൻ മറന്നുപോയി. പള്ളിയിലച്ഛൻ ആ കിടുക്കി വല്ല ഈ കോമഡി സ്റ്റാർസിലൊക്കെ വരുന്ന ഒരു കോമഡിയനാ പള്ളിയിലച്ഛൻ. മതി. ആ പള്ളിയിലച്ഛന്റെ ഒരു ഇതൊക്കെ ഉണ്ട്, മനസ്സുകൊണ്ട് ചിരിച്ച് അമർന്നു പോകും. അത്രയ്ക്കൊരു അവൻ കോമഡി ആർട്ടിസ്റ്റ് അല്ലേ?
ഗംഭീര പെർഫോമൻസാ, ഗംഭീര പെർഫോമൻസാ ഉള്ള പുള്ളിയൊക്കെ പൊളിച്ചടുക്കി.
ആ എസ് I S I എങ്ങനെ? എസ് ഐ
പക്ഷേ എനിക്ക് തോന്നുന്നു ഇനി സുരേഷ് ഗോപിക്ക് ശേഷം പുള്ളിയായിരിക്കും.
ഒരു കപ്പ്യാരുണ്ടായിരുന്നല്ലോ.
ആ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ടല്ലോ, മൊത്തത്തിൽ കൊള്ളാം.
കപ്പ്യാരല്ലേ? കപ്പ്യാര് ഒരു പ്രതിമയെ പോലെ അച്ഛന്റെ പുറകെ ഇങ്ങനെ നിൽക്കും. കപ്പ്യാന്റെ രസമാണ്. കൊള്ളാം, അടിപൊളി. ഇപ്പൊ എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ല. കപ്പ്യാരാണെങ്കിലും അച്ഛനാണെങ്കിലും എസ് ഐ ആണെങ്കിലും കിടിലൻ അഭിനയമാണ് കേട്ടോ. എല്ലാവരും മാസ്റ്റർ തിയേറ്ററിൽ തന്നെ പോയി കണ്ടിരിക്കണം. കണ്ടില്ല തീരാ നഷ്ടം. ഇത് അത്രയ്ക്ക് നല്ല ഉഗ്രം പടവാ. പേടിച്ച് വിറയ്ക്കും നമ്മളെ തിയേറ്ററിനകത്തിരുന്ന്, അത്രയ്ക്ക് നല്ല പടവാ. അപ്പം ഈ വീഡിയോ കണ്ടാൽ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ഓൾ ബെല്ലേക്ക് അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.